ഒരു മുഴുമുഴുത്ത സംഖ്യ എന്താണെന്ന് ദേ ഈ പ്രതികരണം കേട്ടാൽ മതി. സംഖ്യയെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ മങ്കിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലതെന്ന് ആ ഒരൊറ്റ പ്രതികരണത്തിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും.
ചേട്ടാ, ഈ പെട്രോളിന്റെ വില ദിനംപ്രതി കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണല്ലോ, എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
ബൈക്ക് പത്തിരുപത് വർഷമായി ഞാൻ ബൈക്കും കാറൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അന്നും അതെ ഇന്നും അതെ അമ്പത് രൂപയ്ക്ക് അടിക്കും ബൈക്കിന്. ഒരു പെട്രോൾ പമ്പിലും എന്നോട് പത്ത് പൈസ എന്നോട് കൂടുതൽ ചോദിച്ചിട്ട് എൻ്റെ അനുഭവത്തിൽ ഒരു കുഴപ്പമില്ല.
കേട്ടല്ലേ? പെട്രോൾ വില കൂടുന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ അന്നും ഞാൻ അമ്പത് രൂപയ്ക്ക് തന്നെ അടിക്കണം, ഇന്നും ഞാൻ അമ്പത് രൂപയ്ക്ക് തന്നെ അടിക്കണം. വല്ല മറുപടി പറയാൻ പറ്റുമോ? വില കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നുള്ളത് എൻ്റെ പ്രശ്നമല്ല. അതാണ് സംഘി. ഇനിയുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് അന്താരാഷ്ട്ര വിപണിയെക്കുറിച്ച് ചോദിച്ചാൽ അവിടെയും സംഘി പറയുന്ന ന്യായീകരണം എന്തെന്ന് കേട്ടാൽ ആർക്കും ഉത്തരം മുട്ടിപ്പോവും.
അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് വില കൂടുമ്പോഴാണല്ലോ നമ്മുടെ നാട്ടിൽ ഡീസലിനും പെട്രോളിനൊക്കെ വില കൂടുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് വില കയറ്റണമല്ല കണ്ടുപിടിച്ച് അത് കുറപ്പിക്കാനുള്ള സംവിധാനമല്ല ആദ്യം ചെയ്യേണ്ടത്. അതിന് അന്താരാഷ്ട്ര മാർക്കറ്റ് എവിടെയാണെന്ന് അറിയണം. ചേട്ടനറിയാമോ അന്താരാഷ്ട്ര മാർക്കറ്റ് എവിടെയാണ്? ചേട്ടനറിയാമോ? ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയില്ല. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം നമ്മൾ ഭരിക്കണ മന്ത്രിമാർക്ക് പോലും അറിയില്ല അന്താരാഷ്ട്ര മാർക്കറ്റ് എവിടെയാണ്. പിന്നെ എങ്ങനെ ഇന്ധന വില കുറയ്ക്കും?
കേട്ടില്ലേ? നിങ്ങൾ ആരെങ്കിലും അന്താരാഷ്ട്ര മാർക്കറ്റ് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം ഇല്ല എന്നാണ് സംഘി പറയുന്നത്. അതായത് സംഘി കണ്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. എന്ത് കാര്യം അത് വിശദീകരിച്ച് പറയാൻ നിന്നാൽ ചിലപ്പോൾ പല സംഘികൾക്കും പൊള്ളും. അതുകൊണ്ട് പിന്നെ ഇതിനോടൊന്നും തർക്കിച്ചിട്ട് യാതൊരു കാര്യമില്ല. പോത്തിനോടും സംഘിയോടും അല്ലെങ്കിൽ കഴുതയോടും സംഘിയോടും അല്ലെങ്കിൽ മങ്കിയോടും സംഘിയോടും തർക്കിക്കാൻ നിൽക്കരുത്. ഇങ്ങനെയുള്ള ഊളത്തരങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കേമനാണ്, ഞാൻ സൂപ്പറാണ്, ഞാനെന്ന് പറയുന്നത് ഈ നാട്ടിലെ ഏറ്റവും മിടുമിടുക്കനാണെന്ന് സ്വയം സർട്ടിഫൈ ചെയ്ത് നടക്കുന്ന ടീംസ് അവർ പറയുന്ന ഇത്തരം കാര്യങ്ങൾ കേട്ടിട്ട് ഇങ്ങനെയും ജന്മങ്ങളുണ്ടല്ലോ എന്ന് ഓർത്ത് സമാധാനിക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഇന്നത്തെ കാലമെന്ന് പറയേണ്ടി വരികയാണ്.
ചേട്ടാ, ഈ പെട്രോളിന്റെ വില ദിനംപ്രതി കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണല്ലോ, എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
ബൈക്ക് പത്തിരുപത് വർഷമായി ഞാൻ ബൈക്കും കാറൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അന്നും അതെ ഇന്നും അതെ അമ്പത് രൂപയ്ക്ക് അടിക്കും ബൈക്കിന്. ഒരു പെട്രോൾ പമ്പിലും എന്നോട് പത്ത് പൈസ എന്നോട് കൂടുതൽ ചോദിച്ചിട്ട് എൻ്റെ അനുഭവത്തിൽ ഒരു കുഴപ്പമില്ല. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് വില കൂടുമ്പോഴാണല്ലോ നമ്മുടെ നാട്ടിൽ ഡീസലിനും പെട്രോളിനൊക്കെ വില കൂടുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് വില കയറ്റണമല്ല കണ്ടുപിടിച്ച് അത് കുറപ്പിക്കാനുള്ള സംവിധാനമല്ല ആദ്യം ചെയ്യേണ്ടത്. അതിന് അന്താരാഷ്ട്ര മാർക്കറ്റ് എവിടെയാണെന്ന് അറിയണം. ചേട്ടനറിയാമോ അന്താരാഷ്ട്ര മാർക്കറ്റ് എവിടെയാണ്? ചേട്ടനറിയാമോ? ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയില്ല. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം നമ്മൾ ഭരിക്കണ മന്ത്രിമാർക്ക് പോലും അറിയില്ല അന്താരാഷ്ട്ര മാർക്കറ്റ് എവിടെയാണ്. പിന്നെ എങ്ങനെ ഇന്ധന വില കുറയ്ക്കും?
You know I'm mobbing with the D R E.